എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഗ്രാമീണ ബാങ്കുകളിൽ ഓഫീസ് അസിസ്റ്റൻറ്റ് ജോലി ഒരു അവസരം വന്നിട്ടുണ്ട്. സോ അതിനെപ്പറ്റി ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. സെപ്റ്റംബർ ഇരുപത്തിയൊന്നാം തീയതി വരെയാണ് അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുള്ളത്. ടോട്ടൽ വേക്കൻസീസ് പതിമൂവായിരത്തി ഇരുന്നൂറ്റി പതിനേഴ് വേക്കൻസീസാണ്. ഓഫീസ് അസിസ്റ്റൻറ്റിന് മാത്രം ഏഴായിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട് വേക്കൻസീസ് ഉണ്ട്. ഇതിൽ തന്നെ കേരളത്തിൽ കേരള ഗ്രാമീണ ബാങ്കിൽ മുന്നൂറ്റി അൻപത് വേക്കൻസീസാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പ്രിലിമിനറി എക്സാമിനേഷൻ നവംബർ ഡിസംബർ മാസങ്ങളിലുണ്ടാവും. മെയിൻസ് എക്സാമിനേഷൻ ഡിസംബർ ടു ഫെബ്രുവരി മാസത്തിലും അതുപോലെ തന്നെ ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ തന്നെ പ്രൊവിഷണൽ അലോട്ട്മെൻറ്റ് വരും എന്നാണ് നോട്ടിഫിക്കേഷനിൽ കൊടുത്തിരിക്കുന്നത്. പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തെട്ട് വയസ്സ് വരെ age limit. S C S T വിഭാഗത്തിന് അഞ്ച് വർഷത്തെയും ഒ ബി സി വിഭാഗത്തിന് മൂന്ന് വർഷത്തെയും പ്രായത്തിൽ ഇളവ് ലഭിക്കുന്നതാണ്. ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത്. അതുപോലെ തന്നെ ലോക്കൽ ലാംഗ്വേജ് മലയാളം അറിഞ്ഞിരിക്കണം. കമ്പ്യൂട്ടർ നോളജും ആവശ്യമാണ്. ആപ്ലിക്കേഷൻ ഫീസ് വരുന്നുണ്ട്. I B P എസിൻ്റെ വെബ്സൈറ്റിൽ കൂടുതൽ ഡീറ്റെയിൽസ് അവൈലബിൾ ആണ്. I B P S R R B റിക്രൂട്ട്മെൻറ്റിൻ്റെ notification പൂർണ്ണമായും വായിച്ചതിന് ശേഷം ഇൻട്രസ്റ്റ് ഉള്ളവർ അപ്ലൈ ചെയ്യുക. ഈ ഒരു കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.